മൂവായിരത്തിലധികം വർഷം പഴക്കമുള്ള ഓർഗനൈസ്ഡ് അടിമത്തമാണ് ജാതി വ്യവസ്ഥ എന്ന് തിരിച്ചറിയാതെ അതിൻ്റെ പിന്നാലെ പോകുന്ന ആൾക്കാർ തിളക്കാൻ വെച്ചിരിക്കുന്ന വെള്ളത്തിൽ കിടക്കുന്ന തവളകളെ പോലെയാണ്. ഈ പ്രസ്താവന എത്രമാത്രം ശരിയാണ്? എന്താണ് ജാതി വ്യവസ്ഥയുടെ സിഗ്നിഫിക്കൻസ്? ജാതി വ്യവസ്ഥയ്ക്ക് പണ്ടത്തെ കാലത്ത് ഒരു പർപ്പസ് ഉണ്ടായിരുന്നു. വിവരശേഖരണത്തിന് ലൈബ്രറികളോ കമ്പ്യൂട്ടറുകളോ ഇല്ലായിരുന്ന കാലത്ത് അന്നത്തെ അറിവുകളായ വേദങ്ങൾ, പുരാണങ്ങൾ മുതലായവയെ ഓർത്ത് വാമൊഴിയായി പുതുതലമുറകളിലേക്ക് പകരാൻ വേണ്ടി ഒരു കൂട്ടം ആൾക്കാരെ നിയോഗിക്കുന്നതായിരുന്നു അതിലൊന്ന്. യുദ്ധം നടത്താൻ വേണ്ടി കഴിവുള്ള പോരാളികളെ വളർത്തി നിലനിർത്തുക എന്നുള്ളതാണ് അതിൻ്റെ വേറൊരു ആവശ്യമായിരുന്നു. ഈ രണ്ട് കാര്യത്തിനും സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഉള്ള ഒരു ഇൻഫ്രാസ്ട്രക്ചറായിട്ടാണ് ബാക്കിയുള്ള ജാതികൾ ഉണ്ടായിട്ടുള്ളത്. എന്നാൽ ആധുനിക കാലത്ത് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലാതെ തന്നെ കാര്യങ്ങൾ നടന്നു പോകുന്ന ഈ കാലത്ത്, വിജ്ഞാന വിസ്ഫോടനത്തിൻ്റെയും നിർമ്മിത ബുദ്ധിയുടെയും ഈ കാലത്ത് ജാതി വ്യവസ്ഥയിൽ വിശ്വസിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നത് അനാവശ്യവും അനാരോഗ്യകരവും അശ്ലീലവുമാവുന്നു. മനുഷ്യൻ്റെ ചോരയുടെ രുചിയറിഞ്ഞ കടുവകൾ അതീവ അപകടകാരികളാണ് എന്ന് പറയുന്നത് പോലെ ജാതി വ്യവസ്ഥയിൽ ഉന്നതരായിരിക്കുന്ന ആൾക്കാർ അടിമകളെ ഉപയോഗിച്ച് ഉപയോഗിക്കുന്നതിൻ്റെ സുഖം അറിഞ്ഞത് കാരണം ആ വ്യവസ്ഥയെ വിടാൻ തയ്യാറല്ല. അതാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ജാതി വ്യവസ്ഥയ്ക്കെതിരെ നടന്ന എത്രയോ സമരങ്ങളും സഹനങ്ങളും കൊണ്ട് നേടിയെടുത്ത നമ്മുടെ ഈ ആധുനിക സമൂഹം അതിലെ പുതുതലമുറ ആൾക്കാരുടെ ജാഗ്രത കുറവ് കാരണം വിളക്കിന് ചുറ്റും പറക്കുന്ന ഈയാം പാറ്റകളെ പോലെ വീണ്ടും വീണ്ടും ആ വ്യവസ്ഥയിൽ ചെന്ന് വീഴാനുള്ള ത്വര കാണിക്കുന്നു. ആ ജാഗ്രത കുറവിൻ്റെ ഭാഗമാണ് പലരും ഉന്നത കുലജാതരെ സപ്പോർട്ട് ചെയ്യുന്ന പരസ്യ പ്രസ്താവനകൾ ഇറക്കുന്നത്. എന്നാൽ ഇന്നത്തെ ആധുനിക Genome പഠനം തരുന്ന ഉൾക്കാഴ്ചകളിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ പൂർവികരിൽ നിന്നും ഉണ്ടായി വന്നിരിക്കുന്ന നാം മനുഷ്യരെല്ലാം തന്നെ നമ്മുടെ പൂർവികരായ നിയാണ്ടർത്താൽ, ഡെനിസോവൻസ് തുടങ്ങിയ തുടങ്ങിയവരിൽ നിന്നുണ്ടായ പരിണാമ സങ്കലനങ്ങളിലൂടെയാണ് ഇന്നത്തെ മനുഷ്യൻ്റെ വൈവിധ്യങ്ങൾ ഉണ്ടായി വന്നത് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ലോകത്തിലെ ഒരു മനുഷ്യനും പ്രത്യേകിച്ച് മേന്മയോ കുറവോ പറയാൻ സാധിക്കില്ല. എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറി വന്ന ജീനുകളും അറിവും ഒക്കെ തന്നെയാണ് എന്നുള്ളതാണ്. നിർമ്മിത ബുദ്ധിയുടെ ഈ കാലത്ത് നമ്മൾ അതിവേഗം ആ യാഥാർത്ഥ്യത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇന്നത്തെ മനുഷ്യൻ്റെ ജീനിൽ നമ്മുടെ പൂർവികരുടെ ജീനുകളുടെ അംശങ്ങൾ അഥവാ ട്രേസസ് കണ്ടെത്തുന്ന പ്രക്രിയ ഇന്ന് പല മടങ്ങ് വേഗത്തിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ കാലഹരണപ്പെട്ട ജാതി ഈ ജാതി വ്യവസ്ഥയൊക്കെ ഈ സമീപ ഭാവിയിൽ തന്നെ മണലിൽ പണിത സൗധങ്ങൾ പോലെ തകർന്നു വീഴുന്നത് നമുക്ക് കാണാൻ സാധിക്കും.